നന്ദ അച്ഛ തുത്തുവല്ല, അതാ പറഞ്ഞേ. അല്ല, ഇത് ഏത് ഭാഷയാ? ആ, നന്ദ അപ്പി തുത്തു തന്നെയാണ്. നന്ദ അപ്പി തുത്തു. അല്ലല്ലല്ല, നന്ദ അപ്പി തുത്തു ഇപ്പൊ പറഞ്ഞു. ആ, അയ്യേ, നന്ദ അപ്പി തുത്തുവാണ്. എടാ, എന്നെ കടിക്കലടാ, തത്തു പോവും.
അക്കു.
നന്ദയാണോ നന്ദയാണോ അക്കു ആണോ അച്ഛൻ തുത്തു?
അക്കു.
ആര്?
ആ, അച്ഛൻ അപ്പി തുത്തുവാണെന്ന്.
അപ്പൊ നന്ദു
എന്നാ ഇന്ന് ഈ നീ നീച്ചു പോയിക്കോ, ഞാ- ഞാനും അക്കും കൂടി കിടന്നോട്ടെ.
നന്ദു.
എന്തിനാ? എന്റെ എന്റെ കുട്ടിയാണ് അക്കു, എന്റെ കുട്ടിയാണ്.
പിന്നെ നന്ദു ആരുടെ കുട്ടിയാ?
നന്ദ അമ്മ തുത്തു.
നന്ദു ആരുടെ കുട്ടിയാ?
നന്ദ അമ്മ കുട്ടിയാ അല്ലേ?
ആ, അച്ഛൻ അച്ഛൻ അച്ഛൻ. ഇജ്ജ് പിന്നെ എന്തിനാ ഉള്ളിൽ കയറി വരുന്നത്?
ഒരു രസത്തിന് കാര്യം.
അച്ഛ അപ്പി തുത്തുവല്ലേ?
ആ, ഇപ്പൊ മോനും അപ്പി തുത്തുവായിട്ടോ. ഇവിടെ ആകെ ഒരു നല്ല കുട്ടി ഉള്ളത് നന്ദയാണ്.
ഇടയ്ക്കിടയ്ക്ക് ഞാൻ കണ്ടുപിടിക്കണം. ആദ്യം ഡാൻസ് കളിക്കുന്നത്.
അച്ഛ തുത്തു അക്കു. അച്ഛ അച്ഛൻ തുത്തു അക്കു ആണെടാ കണ്ണ.
എന്റെ നിന്ന് മോഹൻലാലാണ് പറഞ്ഞത്.
ആരാ അച്ഛനെ തുത്തു? അച്ഛനെ തുത്തു ആരാ? ആ ആ ആ
ആ.
ആ ആ. ആരാ? നന്ദു ആ- ന- നന്ദു.
ചത്തുപോടാ.
എന്നാ ഒന്ന് അച്ഛൻ ചോദിക്കുന്ന ഉത്തരം പറയും. അക്കു ആണോ നന്ദയാണോ അച്ഛൻ തുത്തു?
അക്കു. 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 അക്കു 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 അക്കു.
അക്കു ആണോ? അക്കു ആണ്, അക്കു ആണ്, അക്കു ആണ്, അക്കു ആണ്, അക്കു. ഞാൻ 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 പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ
ഈ ഇതെന്താ മനസ്സിലായോ?
ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ.
അതെന്താ?
ഏ?
അതെന്താ?
ഈ കുരിപ്പ് ആദ്യം ആ.
ഓള് മാന്തിയതാ? മാന്തിയത് എന്താ അക്കുനെ?
ഇന്നലെ രാത്രി.
ഏ, സത്യം പറയണം, നന്ദ മാന്തിയോ?
ഇന്നലെ രാത്രി.
നന്ദ മാന്തിയോ? നന്ദ മാന്തിയോ അക്കുനെ?
ആ അക്കു അച്ഛനെ കെട്ടിപ്പിടിച്ചോ. നന്ദ പോയി, നന്ദ പോയി. അച്ഛനെ കെട്ടിപ്പിടിച്ചോ, അച്ഛനെ കെട്ടിപ്പിടിച്ചടാ പൊന്നെ. അച്ഛൻ്റെ തുത്വാണ് അക്കു, അച്ഛൻ്റെ തു. ആ കാല് കാല് എന്നാ അങ്ങനെ അങ്ങനെ വെച്ചോ. എന്നാ അങ്ങനെ. ഞങ്ങളിന്ന് ഇങ്ങനെ കിടക്കണ ദൈവോ നന്ദ.
ദാ കുറുമ്പേ, മയിലിനെ പിടിക്കാൻ പോവാ. ആ എന്നാ പിടിച്ചോ, ചാടിക്കോ. ഈയല്ലേ പിടിക്കാൻ പോണേ, പിടിച്ചോ.
കൈ പൊള്ളിപ്പോയി.
അച്ഛൻ്റെ കൈ പൊള്ളി വാവുവായി. ആ എന്ത് ബാൻഡേജോ സ്റ്റിക്കറോ? ആ വേണ്ട വേണ്ട, സ്റ്റിക്കർ ഒട്ടിക്കാൻ വേണ്ട കേട്ടോ. ആ വേണ്ട വേണ്ട, സ്റ്റിക്കർ ഒട്ടിക്കണ്ട. അതാ സ്റ്റിക്കർ എടുക്കാൻ പോകുന്നു.
എൻ്റെ അമ്മ വിഷുവിന് അന്ന് ഒരു പണിയെടുക്കാതെ സുവച്ചൻ തന്നെ ഫുഡൊക്കെ ഉണ്ടാക്കി. സാമ്പാറുണ്ടാക്കി, അവിയലുണ്ടാക്കി, തോരനുണ്ടാക്കി, എല്ലാം ഉണ്ടാക്കി. അപ്പോൾ സുവച്ചൻ്റെ കൈ പൊള്ളി, അങ്ങനെ പറ്റിയതാണ്. അപ്പോൾ അമ്മ അപ്പി തുത്തു വന്നു, ഒരടി കൊടുത്തല്ല അമ്മയ്ക്ക്.
കൈ ബാക്കി കൂടെ പോണോ സു?
എന്നാ വേണ്ടത്? സത്യസത്യമായിട്ട് അക്കു പറയട്ടെ. അക്കോ, ഇവിടെ വിഷുവിന്
വിഷുവിന് ഇവിടെ ആരൊക്കെ എന്തൊക്കെ ഉണ്ടാക്കി?
ചോറ്, സാമ്പാർ, പായസം, തോരൻ ഇത്ര ദിവസം ഉണ്ടാക്കിയാലാ.
ആരൊക്കെ ഉണ്ടാക്കി പറ.
അരീഷ് മാമൻ പായസം ഉണ്ടാക്കി.
ഉം ഉം അവിയലുണ്ടാക്കിയതാരാ?
ഏ അവിൽ മാത്രമേ അമ്മ, ബാക്കിയെല്ലാം സൂചന ഉണ്ടാക്കി.
അവിയലുണ്ടാക്കിയതാരാ? ഓലനുണ്ടാക്കിയതാരാ?
ഈ സൂചൻ
ചോറുണ്ടാക്കിയതാരാ?
സൂചൻ
ആ സുവച്ചനെ ഒന്ന് കാണട്ടെ. എല്ലാം ഉണ്ടാക്കിയ സുവച്ചനെ ഒന്ന് കാണട്ടെ. ഫ്രെയിം ചെയ്ത് വെക്കാലോ.
എൻ്റെ ദൈവം, കുട്ടികളെ ലൈവായിട്ട് കണ്ട കാര്യമാണ് പറയണത്.
കുട്ടി എപ്പോഴാ എണീറ്റത്? എല്ലാം ഉണ്ടാക്കി തിരിച്ചു വെച്ചതിന് ശേഷല്ലേ കുട്ടി എണീറ്റേ?
പക്ഷെ ചോറ് ഊറ്റിയ സുവച്ചനല്ലേ? ആ ആ
ആ ആ കണ്ടു. പിന്നെ ആ
അക്കു, ഓലനും മത്തങ്ങയും മമ്പയറും ഇതൊക്കെ ആരുണ്ടാക്കിയത്? സുവച്ചനാണോ?
ആ സൂചന കഴിഞ്ഞ ടേസ്റ്റ് ഉണ്ടല്ലോ.
ആ എൻ്റെ കൈ കൊണ്ട് ഫുഡ് കഴിച്ച് പോണ് നല്ല, എൻ്റെ കൈ കൊണ്ട് ഫുഡ് കഴിച്ച് പോണ് നല്ല പരിചയമുണ്ട്.
ഇനി സത്യം പറയ്, എന്തൊക്കെ ഉണ്ടാക്കിയെന്ന്.